നമസ്കാരം. മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി വിദേശത്തേക്ക് ജോലിക്ക് പോയ അമ്മ ഇന്നിപ്പോൾ മടങ്ങിയെത്തുന്നത് നെഞ്ചുപിളർക്കുന്ന വേദനയോടെയാണ്. മിഥുനെ അവസാനമായി യാത്രയയക്കാൻ അവൻ്റെ അമ്മ എത്തുകയാണ്. മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, ചെറിയൊരു വീടുണ്ടാക്കണമെന്ന ആഗ്രഹത്തോടെയായിരുന്നു ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ അമ്മ വിദേശത്തേക്ക് പോയത്. ഇന്നിപ്പോൾ മടങ്ങിയെത്തിയത് ഏറെ വേദനയോടെയുമാണ്. Thevalakkara സ്കൂളിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് 5 മണിക്ക് നടക്കും. മിഥുന്റെ അമ്മ സുജ രാവിലെ 9 മണിയോടെ കുവൈത്തിൽ നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും. അവിടെ നിന്നും ഉച്ചയോടെ വീട്ടിലെത്തുമെന്നാണ് വിവരം. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മിഥുന്റെ മൃതദേഹം 12 മണിവരെ Thevalakkara ബോയ്സ് ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കും. 12 മണിയോടെ വീട്ടിലേക്ക് കൊണ്ടുവരും. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം 4 മണിയോടെ വീട്ടുവളപ്പിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ തുടങ്ങും. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതുമായി ബന്ധപ്പെട്ട ജനരോഷം തണുപ്പിക്കാൻ കടുത്ത നടപടിക്കൊരുങ്ങുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് school പ്രധാന അധ്യാപികയെ ഇന്നലെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് DOയുടെ ചുമതല വഹിച്ചിരുന്ന AEO Antony പീറ്ററിൽ നിന്നും വിശദീകരണം തേടിയിട്ടുണ്ട്. ഇദ്ദേഹം ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. അതേസമയം മിഥുന്റെ മരണത്തിൽ KSEB നടപടി വൈകുമെന്നാണ് വിവരം. സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും നടപടി. മരണത്തിനിടയാക്കിയ വൈദ്യുതി ലൈനുകൾ ഇന്ന് KSEB നീക്കം ചെയ്യും. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് നിർമ്മിച്ച സൈക്കിൾ ഷെഡിന് മുകളിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് മിഥുൻ മരിച്ചത്. KSEB അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്കെതിരെയും നടപടിയുണ്ടായേക്കും. KSEB പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറി. Thevalakkara സ്കൂളിലെ പ്രധാന അധ്യാപികയായ S സുജയാണ് സസ്പെൻഡ് ചെയ്തത്. അതേസമയം CPM നേതൃത്വം നൽകുന്ന മാനേജ്മെന്റിന്റെ ഉൾപ്പെടെ വീഴ്ചയ്ക്ക് പ്രധാന അധ്യാപിക സുജയെ മാത്രം കരുവാക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പ്രധാന അധ്യാപികയ്ക്ക് വീഴ്ച പറ്റിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. 3 ദിവസത്തിനുള്ളിൽ മറുപടി ആവശ്യപ്പെട്ട് മാനേജ്മെന്റിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും മന്ത്രി V Sivankutty പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കേരള വിദ്യാഭ്യാസ ചട്ടം അനുസരിച്ച് പുതിയ മാനേജരെ നിയമിക്കാനും വേണമെങ്കിൽ school ഏറ്റെടുക്കാനും സർക്കാരിന് അധികാരമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സ്കൂളിന്റെ ചുമതലയുള്ള AEOയുടെ വിശദീകരണം തേടും. കുട്ടിയുടെ കുടുംബത്തിനാവശ്യമായ സഹായധനം നൽകുന്നത് മാനേജ്മെന്റ് പരിഗണിക്കണം. മിഥുന്റെ സഹോദരനെ +2 വരെ പരീക്ഷാ ഫീസ് ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കും. school PTA പുനഃസംഘടിപ്പിക്കും തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉണ്ട്. മൈതാനത്തോട് ചേർന്നുള്ള school കെട്ടിടത്തിന്റെ ഭിത്തിയിലാണ് സൈക്കിൾ ഷെഡ് നിർമ്മിച്ചിരുന്നത്. മൈതാനത്തിന് മുകളിലൂടെ വൈദ്യുതി ലൈൻ വലിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ അടുത്തിടെ ഷെഡ് നിർമ്മിച്ചപ്പോൾ ലൈൻ തകര ഷീറ്റിന് തൊട്ടു മുകളിലായി മാറുകയായിരുന്നു. ക്ലാസ്സിനുള്ളിലൂടെ ഷെഡിലേക്ക് ഇറങ്ങാൻ കഴിയും. ബെഞ്ച് ഉപയോഗിച്ചാണ് മിഥുൻ ക്ലാസ്സിനുള്ളിൽ നിന്നും തകര ഷീറ്റിലേക്ക് ഇറങ്ങിയത്. ചെരുപ്പെടുക്കാൻ ഷീറ്റിൽ നിന്ന് തെറ്റി വൈദ്യുതി ലൈനിലേക്ക് വീണാണ് അപകടമുണ്ടായത്. ക്ലാസ് മുറിയിലെ ബോർഡിന് തൊട്ടുമുകളിൽ ജനലുണ്ട്. ഇത് പലക വെച്ച് മറച്ചിരിക്കുകയാണ്. പലക ഇളക്കി മാറ്റിയാണ് മിഥുൻ ഷീറ്റിലേക്ക് കയറിയതെന്നാണ് സംഭവത്തിന് ദൃക്സാക്ഷികളായവർ വെളിപ്പെടുത്തിയത്. സംഭവ ദിവസം രാവിലെ 8:30യോടെയായിരുന്നു അപകടം. പട്ടക്കടവ് സ്കൂളിൽ നിന്ന് 7ാം ക്ലാസ് പാസ്സായ ശേഷമാണ് മിഥുൻ Thevalakkara ബോയ്സ് സ്കൂളിലേക്ക് എത്തിയത്. school ഫുട്ബോൾ ക്ലബ്ബിൽ ഉൾപ്പെടെ അംഗമായിരുന്നു. സ്കൂളിലെ സഹപാഠികളുടെ കൺമുന്നിൽ വെച്ചാണ് മിഥുൻ ഷോക്കേറ്റ് മരിക്കുന്നത്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് കുട്ടികൾ കളിച്ചുകൊണ്ട് നിൽക്കെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറുമ്പോൾ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. CPM പ്രവർത്തകർക്ക് മേൽക്കൈയുള്ള മാനേജ്മെന്റാണ് Thevalakkara school നിയന്ത്രിക്കുന്നത്. ഷോക്കേറ്റ ഉടനെ തന്നെ school അധികൃതരും സഹപാഠികളും ചേർന്ന് മിഥുനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല.